സാമൂഹ്യ പ്രവർത്തനങ്ങൾ വ്യക്തി താൽപര്യങ്ങൾ മാത്രമാകരുതെന്ന് കെ.പി. രാമനുണ്ണി.
സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ വ്യക്തി താൽപര്യത്തിന് അധിഷ്ഠിതമാകരുതെന്നും സാമൂഹ്യ നന്മ മാത്രം ലക്ഷ്യമിട്ട് പൊന്നാനിയുടെ സർവോത്മകമായ മേഖലയിലും മികച്ച പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന PCWF ലോകത്തെമ്പാടുമുള്ള പൊന്നാനിക്കാർക്ക് താങ്ങും തണലുമായി മാറിയത് നിസ്വാർത്ഥ സേവനം കൊണ്ടാണെന്നും പ്രശസ്ത സാഹിത്യകാരനും PCWF ഉപദേശക സമിതി ചെയർമാനുമായ കെ.പി. രാമനുണ്ണി അഭിപ്രായപ്പെട്ടു. Ponnani Cultural World Foundation Oman National Committee ഏഴാം വാർഷിക ജനറൽ ബോഡി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. പ്രസിഡന്റ് എം സാദിഖ് അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ ഹക്കീം ചെർപ്പുളശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. ഷർക്കിയ മേഖല PCWF president Sensilal, POMA general secretary Ashiq തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എം സാദിഖ് പ്രവർത്തന റിപ്പോർട്ടും പി.വി. സുബൈർ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. 2024-27 വർഷത്തേക്ക് 31 അംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ തെരഞ്ഞെടുത്തു. കേന്ദ്ര ഉപദേശക സമിതി ചെയർമാൻ കെ.പി. രാമനുണ്ണി, ഉപദേശക സമിതി അംഗം നജീബ് എന്നിവർ സംഘടനാ തെരഞ്ഞെടുപ്പ് നേതൃത്വം നൽകി. 41 വർഷത്തെ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന പി മുഹമ്മദിന് യാത്രയയപ്പ് നൽകി. റഹ്മത്തുള്ള, ബദറു, സുഭാഷ്, വനിതാ കമ്മിറ്റി ഭാരവാഹികളായ ഷമീമ സുബൈർ, ആയിഷ ലിസി, സുഹറ ബാവ തുടങ്ങിയവർ സംബന്ധിച്ചു. പി.വി. സുബൈർ സ്വാഗതവും മേഘ ഗഫൂർ നന്ദിയും പറഞ്ഞു.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.